കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാന്താരി അച്ചാർ ഇടാൻ പോവാണ്. ഇന്ന് നമുക്ക് സ്പെഷ്യൽ കാന്താരി അച്ചാറാണ്. വേണ്ടിയിട്ട് നമ്മൾ കാന്താരി എടുത്ത് നല്ലതായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, നമുക്ക് കായപ്പൊടി, ഉലുവ, കടുക്, നമ്മുടെ ചേരുവ ചേർക്കാനുള്ള പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിരിക്കുകയാണത്. അതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ആദ്യമേ ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കാന്താരി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കാം. വഴട്ടിയല്ല, നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം അത്. നമ്മുടെ കാന്താരി ഒന്ന് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി, നല്ലതായിട്ടല്ല, ഒരു നല്ല ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോരി എടുക്കുകയാണ്. കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വഴട്ടി എടുത്തിട്ടുണ്ട്. കാന്താരി കോരി വെച്ചു. ആ എണ്ണയിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്, പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുകയാണ് ശകലം. അതിലേക്ക് നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്ത് കടുകൊക്കെ നന്നായിട്ട് പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ കൂട്ടുകാരെ? നമ്മൾ കറിവേപ്പിലയും കൂടെ കുറച്ചിട്ടു. ഇനി അടുത്ത് നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുവാണ്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഒരു കളർ മാറി വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കണം. അരിഞ്ഞ് വെച്ച ഇഞ്ചിയാണ്, അതും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതായിട്ടൊന്ന് വഴട്ടി എടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി പൊടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ മുളക് പൊടി, കാശ്മീരി പൗഡറാണ്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്.
അതിലേക്ക് നമ്മൾ അര സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുകയാണ്. എല്ലാമായിട്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിക്കും. അതിലേക്ക് നമ്മളിനി ഒരു നുള്ളു ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നു നേരത്തെ, അതുകൊണ്ട് ഒരു നുള്ളു ഉലുവാപ്പൊടിയേ ചേർത്തുള്ളൂ. അടുത്തത് നമ്മുടെ മെയിൻ കായപ്പൊടി. നല്ലതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ശകലം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. അതിലേക്ക് നമ്മൾ വെള്ളം ശകലം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മസാല ഒന്ന് നല്ലതായിട്ട് വേവാൻ വേണ്ടിയിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ്. നമ്മുടെ മസാല എല്ലാം നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കാന്താരി ചേർത്ത് കൊടുക്കുവാണ്. നമ്മുടെ ഗ്രേവിയായിട്ട് കാന്താരി നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കി കാന്താരി ഗ്രേവിയായിട്ടൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. അച്ചാർ ഇവിടെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളിനി അതിന് ഉപ്പും പുളി എല്ലാം ഉണ്ടോയെന്ന് നോക്കാൻ പോവാണ്. അച്ചാറെല്ലാം നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമ്മളൊരു കുപ്പിക്കകത്തോട്ട്, വെള്ളമൊന്നുമില്ലാത്ത നല്ലൊരു കുപ്പിക്കകത്തോട്ട് മാറ്റി വെക്കണം. രണ്ട് ദിവസം കഴിഞ്ഞ് ഇതെടുത്ത് ഉപയോഗിച്ച് നോക്കണം. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് കമൻറ്റ് ഇടണം. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, okay, bye bye.